പ്രിയരെ, ആൾക്കൂട്ട ആക്രമണത്തിന് ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയെ വിട്ടുകൊടുത്ത് എറണാകുളത്തെ ക്രിമിനൽ കൂരിയ തങ്ങളുടെ സ്വന്തം ആളുകളെ ഉൾപ്പെടുത്തി ആൾക്കൂട്ട ആക്രമണം ആസൂത്രണം ചെയ്തത് ഇതേ ക്രിമിനൽ കൂരിയ തന്നെയാണെന്ന് ന്യായമായും സംശയിക്കാം. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ബിഷപ്പ് ഹൗസിൽ ഈ കഴിഞ്ഞ ദിവസം നടന്ന കൂരിയ സംരക്ഷണം എന്ന അക്രമ നാടകം വിവിധ കലാപരിപാടികളോടെ സമങ്കളം സമാപിച്ചു. അക്രമാസക്തരായ ജനക്കൂട്ടത്തിന് മുന്നിലേക്ക് പാംപ്ലാനി മെത്രാനെ എറിഞ്ഞുകൊടുത്ത ക്രിമിനൽ കൂരിയ തങ്ങളെ ഇത്ര നാളും സംരക്ഷിച്ച ആൻഡ്രൂസ് മെത്രാനോടും കർദിനാൾ ആലഞ്ചേരിയോടും കടുത്ത വിധേയത്വം പ്രകടിപ്പിച്ച് മാതൃകയായി. ബിഷപ്പിനെതിരെ ബലപ്രയോഗം നടത്താൻ ഒത്താശ ചെയ്ത കൂരിയാംഗങ്ങൾ സീറോ മലബാർ സഭയ്ക്ക് ശരിക്കും ഒരു അഭിമാനമാണ്. അവരെ രൂപക്കൂട്ടിൽ വെച്ച് വണങ്ങണം. സഭാസ്നേഹികളെന്ന് സ്വയം വിളിക്കുന്നവർ മെത്രാപ്പോലിത്തൻ വികാരിയെ തെറി വിളിക്കുന്നു, അസഭ്യം പറയുന്നു, കയ്യേറ്റം ചെയ്യുന്നു. ഇത്തരം സഭാസ്നേഹികൾ സീറോ മലബാർ സഭയുടെ അമൂല്യ സമ്പത്താണ്. ഒന്ന് നോക്കിക്കേ, ഇവരൊക്കെ ആരാ?
ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ യഥാർത്ഥ സത്യവിശ്വാസികൾ.
ഏ ഒന്നുകൂടി പറഞ്ഞേ,
ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ യഥാർത്ഥ സത്യവിശ്വാസികൾ.
എന്താ നിങ്ങളുടെ ലക്ഷണം?
ഞങ്ങൾ പിതാവെ വിളി നിർത്തുകയാണ്, ഈ മോതിരം മുത്തും നിർത്തുകയാണ്.
കർദിനാൾ ആലഞ്ചേരി കാല് കഴുകി ആദരിച്ചൊരു മാന്യൻ ഒരു മഞ്ഞ നൈറ്റിയൊക്കെ ഇട്ട് കാര്യങ്ങൾ നിയന്ത്രിച്ചു. മഞ്ഞ നൈറ്റിയിട്ട മുതിരേന്തിയുടെ വീട്ടിലാണ് കൂരിയയുടെ നിർദ്ദേശമനുസരിച്ച് യോഗം ചേർന്ന് ഗൂഢാലോചന നടത്തിയത്. അതിനാൽ നമ്മൾ സംഘടിച്ച് ബലപ്രയോഗം നടത്തണം എന്ന് യോഗത്തിൽ ചർച്ചയായി എന്നാണ് അറിയുന്നത്. കൂരിയെ മാറ്റാനാണ് സംഘം ചേർന്ന് അക്രമം നടത്തിയത് എന്ന വാദത്തിൽ കഴമ്പുണ്ടോ? അവരോട് തന്നെ ചോദിച്ചു നോക്കാം.
ഇവിടെ ഒരു ക്യൂരിയ ഉണ്ട്. അവർ നല്ലത് ചെയ്യുന്നോ ചീത്ത ചെയ്യുന്നോ അതിനേക്കാൾ ഉപരി മിനിമം ഞങ്ങൾക്ക് കയറി വരാനുള്ള സൗകര്യമുണ്ട്. ഒരു അപേക്ഷ കൊടുത്താലും മറുപടി കിട്ടും. ഇനി ഈ ക്യൂരിയായി മാറ്റണമെന്നാണ് ഇവിടുത്തെ വിമതന്മാരുടെ ആവശ്യം. എന്ത് പിന്നെ ഇവിടുത്തെ ക്യൂരിയ അവർ നല്ലതോ ചീത്തയായിക്കൊള്ളട്ടെ, തന്റെ തന്റെ ഇടത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ക്യൂരിയ ഇപ്പൊ ഇവിടെ ഉണ്ട്. അവരവിടെ നിൽക്കട്ടെ.
കൂരിയെ മാറ്റാനായിട്ട് പിതാവ് ഓർഡർ ഇട്ടിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച തന്നെ. അപ്പൊ ദയവ് ചെയ്ത് പിതാവെ കാല് പിടിച്ച് പറയുകയാണ്, കൂരിയെ മാറ്റരുത്.
അതിൻ്റെ ഇടയിൽ ഈ ചെറിയാച്ചൻ എന്തോ ഒരു പുതിയ സംശയം, അതൊന്ന് കേൾക്കാം.
ബ്രഹ്മചര്യം വ്യഭിചാരം ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യമാണോന്ന് പിതാവ് പറയണം.
പറ്റുമോ? നിങ്ങൾ പറ. ചേട്ടാ, ഇതെന്ത് സംശയം? ഈ വിവാഹവും വ്യഭിചാരവും ഒരുമിച്ച് കൊണ്ടാവാൻ പറ്റുമെന്ന് ചെറിയാച്ചൻ അറിയാം. ഒരുപക്ഷെ നല്ല വൈഭവവും കാണും. എന്നാലും ഈ ബ്രഹ്മചര്യവും വ്യഭിചാരവും ചെറിയാച്ചൻ ആകെ കൺഫ്യൂഷനിലാണ്. അല്ല ചെറിയാച്ച, ഈ അങ്കമാലിയിലെ കാംകോയിൽ നിന്ന് പിരിച്ചുവിട്ടതിന് ഇതുമായി വല്ല ബന്ധമുണ്ടോ? എന്തായാലും ചെറിയാച്ചന് ഈ സ്ത്രൈണ സൗന്ദര്യത്തിന്റെ മർമ്മമറിയാം.
സ്ത്രീകളുടെ സ്ത്രൈണ സൗന്ദര്യം ആസ്വദിക്കാനാണല്ലോ കുർബാനയെല്ലാം വരുന്നത്.
കണ്ടോ കണ്ടോ, അങ്ങനെ സ്ത്രീകളുടെ സൗന്ദര്യം അവരാസ്വദിക്കണ്ട, അത് ചെറിയാച്ചനെ പോലെയുള്ള വിശ്വാസികൾക്ക് മാത്രമുള്ള അവകാശമാണ്. അച്ഛന്മാരെ ഒന്ന് തിരിഞ്ഞു നിന്ന് കൊടുക്കും. ആ ചെറിയാച്ചൻ ആ സ്ത്രൈണ സൗന്ദര്യം ഒന്ന് ആസ്വദിക്കട്ടെ. നിങ്ങളിങ്ങനെ നേരെ നോക്കി നിന്ന ചെറിയാച്ചൻ എങ്ങനെ ആസ്വദിക്കും? നോക്കണ്ടേ? ഒന്ന് സഹകരിക്കുന്നു പ്ലീസ്. ശരിക്കും നിങ്ങളുടെ ആവശ്യം എന്താണ്?
അതിരൂപത കൂരിയ ഒരു കാരണവശാലും പിരിച്ചുവിടാൻ പാടില്ല.
കേട്ടല്ലോ, കൂരിയെ ഒരു കാരണവശാലും മാറ്റരുത്. സംഗതി വ്യക്തമായല്ലോ. ഇതാണ് പദ്ധതി. അപ്പോൾ കുറച്ച് വയലൻസ് ഒക്കെ ആവാം. പോലീസിനെ നിഷ്ക്രിയമാക്കി ഈ കൂരിയ തന്നെ സഹായിക്കും. ആൾക്കൂട്ടത്തിനിടയിൽ ബിഷപ്പിനെ ഇട്ടുകൊടുത്ത് ജനക്കൂട്ടത്തിന് വേണ്ട ഒത്താശ ചെയ്തു കൊടുത്ത് അവരോട് സ്വകാര്യം പറഞ്ഞ് ക്രിമിനൽ കൂരിയ തങ്ങളുടെ ദൗത്യം നിർവഹിച്ചു. അതിനിടയിൽ ഒരു കൊച്ചു സ്വകാര്യം. ആരെങ്കിലും ഒന്ന് നിർത്താൻ പറയൂ, വല്ലാത്ത ബഹളം, ആരും പറയുന്നില്ല. ഒടുവിൽ ക്യാപ്റ്റൻ പള്ളുപ്പേട്ട തന്നെ ദൗത്യം ഏറ്റെടുത്തു. എന്നാലും ആര് പറഞ്ഞാലാണ് ഈ ബഹളക്കാർ കേൾക്കുക? ആര് പറയണം? ഓ, ജോഷിയച്ചൻ. ജോഷിയച്ചൻ പറയട്ടെ. ജോഷിയച്ചൻ പറഞ്ഞാലേ അവർ കേൾക്കൂ. ആരും തുണയില്ലാതെ നിസ്സഹായനായപ്പോ ഒടുവിൽ കൂരിയ ദൂരെ മാറ്റി നിർത്തിയിരുന്ന പോലീസിനെ ബിഷപ്പ് പാംപ്ലാനി തന്നെ കൈ കാണിച്ച് വിളിക്കുന്നുണ്ട്. ഒരു ആർച്ച് ബിഷപ്പിന്റെ ഗതികേട്. പോലീസിന്റെ സഹായത്തോടെ പുറത്തു കടക്കാൻ ശ്രമിച്ച പാംപ്ലാനി മെത്രാനെ ജോഷി പുതുവയും സൈമൺ പള്ളുപ്പേട്ടയും ചേർന്ന് തടസ്സപ്പെടുത്തുന്നുണ്ട്. ഒടുവിൽ ആൾക്കൂട്ട ആക്രമണത്തിൽ നിന്ന് സ്വയം രക്ഷപ്പെട്ട് പാംപ്ലാനി മെത്രാൻ പുറത്തു വന്നു. സ്വന്തം മുറിയിൽ കയറി. പാംപ്ലാനി മെത്രാന്റെ മുറിക്ക് മുന്നിൽ അക്രമികളുമായി കുശലം പറഞ്ഞും സന്തോഷം പങ്കുവച്ചും മൊബൈലിൽ ദൃശ്യങ്ങൾ കണ്ട് രസിച്ചും അങ്ങനെ കൂരിയാംഗങ്ങൾ വിലസി.
സൈമൺ പള്ളുപ്പേട്ടയുടെ ആ പുഞ്ചിരി നോക്കൂ, എന്ത് ചാരിതാർത്ഥ്യമാണ് ആ മുഖത്ത്. തന്റെ മെത്രാനെ ആൾക്കൂട്ടം കയ്യേറ്റം ചെയ്തതിനുള്ള സന്തോഷം ആ മുഖത്തുണ്ട്. ഒടുവിൽ നാടകം അവസാനിച്ചത് ഒരു അറിയിപ്പ് പ്രസ്താവനയിലാണ്. ആ പ്രസ്താവനയിൽ ഒപ്പുവെച്ചത് ആർച്ച് ബിഷപ്പല്ല, ആർച്ച് ബിഷപ്പ് ഒപ്പുവെച്ചില്ല. അക്രമത്തിന്റെ ആസൂത്രകൻ ജോഷി പുതുവ തന്നെ പ്രസ്താവനയിൽ ഒപ്പുവെച്ചു. ജോഷി പുതുവ ഒപ്പുവെച്ച ഒരു പ്രസ്താവന ലഭിക്കാനായിരുന്നെങ്കിൽ എന്തിനായിരുന്നു ഈ നാടകമെല്ലാം എന്ന് ചോദിക്കരുത്. ജോഷി പുതുവ വരാൻ പറഞ്ഞാൽ വരാനും പോകാൻ പറഞ്ഞാൽ പോകാനും മാത്രമുള്ള ഒരു ജനക്കൂട്ടമാണ്. അവരെ നിയോഗിച്ച ജോലി അവർ ചെയ്തു, അത്രേ ഉള്ളൂ. ജോഷി പുതുവ കടുത്ത വൈരാഗ്യബുദ്ധിയുള്ള ഒരു വിഷജന്തുവാണ്. ഏതാനും ദിവസം മുമ്പാണ് ആർച്ച് ബിഷപ്പ് പാംപ്ലാനി തൃപ്പൂണിത്തുറ വികാരി ഫാദർ ജോഷി വേഴേപ്പറമ്പലിനെ പീറ്റർ കോയിക്കര എന്നയാൾ കരണത്തടിച്ച സംഭവത്തെ അപലപിച്ചുകൊണ്ട് ഒരു കുറിപ്പെഴുതി ജോഷി പുതുവയെ ഏൽപ്പിച്ചത്. സ്വന്തം ആളുകൾക്കെതിരെ കുറിപ്പെഴുതാനുള്ള മടി കൊണ്ട് ജോഷി പുതുവ അത് പ്രസിദ്ധീകരിച്ചില്ല. പിന്നീട് ഈ വൈദികരുടെ പരാതിയെ തുടർന്ന് ജോഷി ഊരും പേരും വെക്കാതെ ഒരു കുറിപ്പിട്ടു. അത് ഒരു വാട്സാപ്പിൽ. അതും പോരെന്ന് പറഞ്ഞ് പരാതി ഉണ്ടായപ്പോൾ ജോഷിക്ക് ലെറ്റർ പാഡിൽ ഔദ്യോഗികമായി അറിയിപ്പിറക്കേണ്ടി വന്നു. ജോഷി ഇഷ്ടപ്പെടാത്തൊരു കുറിപ്പ് ജോഷിയെ കൊണ്ട് ഇറക്കിച്ച പാംപ്ലാനിക്ക് അതേ നാണയത്തിൽ ജോഷി മറുപടി നൽകി. പാംപ്ലാനി ഇഷ്ടപ്പെടാത്തൊരു കുറിപ്പ് ജോഷി തന്നെ ഇറക്കി. പാംപ്ലാനി ഒപ്പിട്ടിട്ടില്ല കേട്ടോ അപ്പോഴും. പണ്ട് കർദിനാൾ ആലഞ്ചേരിയെ ചക്രവ്യൂഹത്തിൽപ്പെടുത്തിയതും ജോഷി പുതുവയാണ്. ഇതേ ജോഷി പുതുവ പത്ത് കോടി രൂപ കർദിനാൾ ചോദിക്കുന്നത് താൻ കേട്ടു എന്നാണ് കെ പി എം ജി റിപ്പോർട്ടിലെ ജോഷിയുടെ മൊഴി. ഇതുവരെ ആരും നിഷേധിച്ചിട്ടില്ല കേട്ടോ. ദേശീയ അന്വേഷണ ഏജൻസികളുടെ മുന്നിലും ഇത്തരം മൊഴികൾ ആവർത്തിച്ചു. കർദിനാളിനെ ഈ കേസിനകത്ത് കുടുക്കിയിട്ടില്ലെങ്കിൽ അന്വേഷണങ്ങൾ തുടരുമെന്നും ജോഷി പുതുവ കുടുങ്ങുമെന്നും മനസ്സിലാക്കിയ ജോഷിയുടെ കാഞ്ഞ ബുദ്ധിയായിരുന്നു. അതിനാൽ മെത്രാൻ സംഘം ഇടപെട്ട് അന്വേഷണം മരവിപ്പിച്ചു. കൂട്ടത്തിൽ ജോഷിയും തടിയൂരി. ഇപ്പൊ അന്വേഷണമില്ലല്ലോ. കർദിനാൾ ആലഞ്ചേരി നടത്തിയ ബന്ധി നാടകത്തിന്റെ സൂത്രധാരനും ജോഷി പുതുവയായിരുന്നു. അങ്ങനെയാണ് അറിയുന്നത്. അത് ഒരു വൈദിക സമിതി തടസ്സപ്പെടുത്താനായിരുന്നു. ഇപ്പോഴത്തെ മറ്റൊരു വൈദിക സമിതി യോഗം തടസ്സപ്പെടുത്തേണ്ടത് ജോഷി പുതുവയുടെ സ്വന്തം ആവശ്യമായി വന്നിരിക്കുന്നു. അപ്പൊ അതിനായി ഒരു മാർഗം വേണമല്ലോ. അങ്ങനെ ആസൂത്രണം ചെയ്ത പദ്ധതിയായിരുന്നു ഈ ആൾക്കൂട്ട ആക്രമണം. അല്ലെങ്കിൽ ഇന്നലെ വൈദിക സമിതി കൂടാനിരുന്നതായിരുന്നു അത്രേ. വൈദിക സമിതി അംഗങ്ങൾക്ക് പാംപ്ലാനി മെത്രാന്റെ ക്ഷണപത്രവും നൽകിയിരുന്നു എന്നാണ് അറിയുന്നത്. പ്രിയരെ, ഇത്രയും നാളും ഈ കൂരിയ മാറണമെന്നത് നമ്മുടെ ആവശ്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് നിശ്ചയദാർഢ്യത്തോടെയുള്ള നമ്മുടെ ഉറച്ച തീരുമാനമാണ്. കൂരിയ മാത്രമല്ല, ഈ കൂരിയോട് സഹകരിക്കുന്ന വൈദികരടക്കമുള്ള സകലരും നമ്മൾ അൽമായ മുന്നേറ്റത്തിന്റെ ശത്രുപക്ഷത്ത് തന്നെയാണ്.
കയ്യൂക്ക് കൊണ്ട് കാര്യം നേടാനും മല്ലയുദ്ധം നടത്തി മേൽക്കോയ്മ നേടാനും അതുവഴി നിങ്ങൾ ചെയ്യുന്ന അധമ പ്രവർത്തനങ്ങൾക്ക് തിരശീലയിടാമെന്നും നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഈ അതിരൂപതയോട് നിങ്ങൾ ചെയ്തു കൂട്ടിയ നിർദ്ദയമായ ദ്രോഹങ്ങൾക്ക് മാപ്പില്ല. ഈ അതിരൂപതയുടെ കാവൽ നായെ പോലെ നിങ്ങളുടെ പിന്നാലെ അൽമായ മുന്നേറ്റമുണ്ടാകും. ജനുവരി പതിനൊന്നിലെ പ്രഭാതം ഞങ്ങൾ വിശ്വാസികളിൽ ഏൽപ്പിച്ച മുറിവുകളുടെ ചോരപ്പാടുകളിൽ നിങ്ങളോടുള്ള പ്രതികാരത്തിന്റെ അടങ്ങാത്ത ആവേശമുണ്ട്. അതിരൂപതയുടെ സ്വത്തുക്കൾ കൊണ്ട് റിയൽ എസ്റ്റേറ്റ് കളിച്ച് അമ്മാനമാടി താന്തോന്നിത്തം കാണിച്ച ജോഷി പുതുവയോടൊപ്പം ചേർന്ന് ബിഷപ്പ് ഹൗസിൽ അക്രമം നടത്തിയവർക്ക് എറണാകുളത്തെ ദൈവജനം മാപ്പ് നൽകില്ല. സത്യവും നീതിയും സംരക്ഷിക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിച്ച് ഞങ്ങളിത് തയ്യാറായി കഴിഞ്ഞു. അന്ധകാര ലോകത്തിന്റെ അധിപന്മാരെ, അതിരൂപതയിൽ അശാന്തി വിതച്ച അധമരെ, ആൾക്കൂട്ട ആക്രമണം നിങ്ങൾക്ക് സുരക്ഷാ കവചം ഒരുക്കുമെന്ന് കരുതിയ മൂഢരെ, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു. ഇനി പടിയിറക്കത്തിന്റെ നാളുകളാണ്. കാത്തിരുന്നോളൂ. നന്ദി.